പെരിന്തൽമണ്ണ ഏലംകുളം പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ സംഘടിപ്പിച്ച ഗ്രാമോത്സവം നാടിന്റെയാകെ ആഘോഷമായി മാറി. കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്. സംഗമം വെൽഫെയർ സൊസൈറ്റിക്ക് കീഴിലെ അയൽക്കൂട്ട അംഗങ്ങളുടെ ഉൽപ്പന്ന വിപണനമേള, സാംസ്കാരിക സമ്മേളനം, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, സോഷ്യൽ മീഡിയ ഫെയിം മീര മഞ്ചേരിയുടെ സംഗീത വിരുന്ന് തുടങ്ങിയവയാണ് ഒരുക്കിയത്. മലപ്പുറം A D M N M Meharali വിപണനമേള ഉദ്ഘാടനം ചെയ്തു. സംഗമം വെൽഫെയർ സൊസൈറ്റി അധ്യക്ഷൻ ഷംസുദ്ദീൻ സ്വാഗതം പറഞ്ഞു. കെ യൂസഫ് അധ്യക്ഷനായി. ചടങ്ങിൽ വെച്ച് L S S, U S S വിജയികളെ ആദരിക്കുകയും ചെയ്തു. ജോയിന്റ് സെക്രട്ടറി എം അബ്ദുൾ ഹമീദ് നന്ദിയും പറഞ്ഞു. സാംസ്കാരിക സമ്മേളനം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് എ കെ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. ഒൻപതാം വാർഡ് മെമ്പർ സൽമ കുന്നക്കാവ് അധ്യക്ഷയായി. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നാലകത്ത് ഷൗക്കത്ത്, ഏലംകുളം പഞ്ചായത്ത് മുൻ അധ്യക്ഷൻ സി സുകുമാരൻ, കുന്നക്കാവ് ഒരുമ ചെയർമാൻ കെ പി പുരുഷോത്തമൻ, ഒരുമ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ടി കെ ശങ്കരൻ, മോഹൻ ചെറുകര, മലയങ്ങാട്ടിൽ മുഹമ്മദ്, പി കെ കേശവൻ, മാടാല ഹുസൈൻ, ശൈഷാദ് തെക്കേതിൽ, നൌഷാദ് അലി ഏലംകുളം, കെ കുഞ്ഞലവി, മഹല്ല് അധ്യക്ഷൻ വി ഉസ്മാൻ, ഇ പി സൈതലവി തുടങ്ങിയവർ സംബന്ധിച്ചു. വിവിധ മേഖലയിലുള്ളവരെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. പി പി ഫൈസൽ സ്വാഗതവും പാർവതിബായ് നന്ദിയും പറഞ്ഞു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.